നല്ലൊരു മത്തിക്കറി ഉണ്ടെങ്കിൽ പിന്നെ എന്തിനാ ഒരുപാട് കറിയല്ലേ? അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നല്ല അടിപൊളി ഒരു മത്തിയുടെ റെസിപ്പി ആയിട്ടാണ്. കുക്കറിൽ വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു കുരുമുളകിട്ട മത്തിക്കറിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കിയെടുക്കണേന്ന് നോക്കാം. വീഡിയോയിലേക്ക് പോകുമ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു 6 മത്തി നന്നായിട്ട് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് മസാലയും കൂടി നന്നായിട്ടൊന്ന് കയറാൻ വേണ്ടി ഒന്ന് വരഞ്ഞും കൂടി വെച്ചു. ഇനി ഇത് വെച്ചിട്ട് പെട്ടെന്ന് തന്നെ നമ്മളുടെ കറി റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിനായിട്ട് കുക്കർ ഞാൻ ഒന്ന് ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. നല്ലപോലെ ചൂടായി കഴിയുമ്പോൾ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു 2 ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആദ്യമേ തന്നെ കുറച്ച് കറിവേപ്പിലകൾ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു 1.5 ഇഞ്ച് വലുപ്പത്തിലുള്ളത് നന്നായിട്ടൊന്ന് ചതച്ചിട്ട് കൊടുക്കാം. കൂടെ തന്നെ 3-4 വെളുത്തുള്ളിയും കൂടി ചതച്ചത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിതുപോലെ ആദ്യമേ കുറച്ച് വേപ്പില ഇട്ട് കൊടുത്ത ശേഷം ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതച്ചത് ചേർത്ത് ഇളക്കി കൊടുക്കുമ്പോൾ അധികം പാത്രത്തിൽ ഒട്ടിയൊന്നും പിടിക്കില്ല. അപ്പോൾ അത് ചെറിയൊരു ടിപ്പായിട്ട് കരുതാം. 2 മിനിറ്റ് ഒന്ന് ഇളക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതാ ഒരു ചെറിയ സവാള ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തത് ചേർത്ത് കൊടുക്കാം. സവാള ചെറുതായിട്ടൊന്ന് സോഫ്റ്റായിട്ട് കുക്കായിക്കോട്ടെ. ഇതിനോടൊപ്പം തന്നെ നമുക്ക് ഒരു 2 പച്ചമുളക് ഒന്ന് ഒടിച്ചിട്ട് കൊടുക്കാം. എല്ലാം കൂടി നമുക്ക് പെട്ടെന്നൊന്ന് വഴണ്ട് കിട്ടണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു 1 ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ എല്ലാം കൂടി നമുക്ക് കുറച്ചൊന്ന് സോഫ്റ്റായിട്ട് കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ചെറിയ ഉള്ളിയും കൂടി ചേർത്ത് കൊടുക്കാം. ചെറിയുള്ളി നമ്മൾ കട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഒരു 7-8 ചെറിയുള്ളി അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കാം. ഈ ഒരു ചെറിയുള്ളി ഇതിനോടൊപ്പം കിടന്ന് ചെറുതായിട്ടൊന്ന് കുക്കായി പിന്നെ നമ്മളുടെ മത്തിയോടൊപ്പം കിടന്ന് നന്നായിട്ടൊന്ന് വെന്ത് കഴിയുമ്പോഴേക്കും ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നമ്മുടെ സവാളയൊക്കെ നന്നായിട്ട് വഴണ്ട് വന്നു. അതുപോലെ ആ ഒരു ചെറിയുള്ളി പുറം ഭാഗമൊക്കെ ഒന്ന് മൊരിഞ്ഞ് ഒന്ന് സോഫ്റ്റായിട്ട് കുക്കായിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുത്തേക്കാം. ദാ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കുരുമുളക് പൊടിയാണ്. ഞാനൊരു 2.5 ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിതിലേക്ക് മുളക് പൊടി ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഈ ഒരു കുരുമുളകിൻ്റെ എരിവും അതുപോലെ നമ്മൾ ഇട്ട് കൊടുത്ത ഒരു 2 പച്ചമുളകിൻ്റെ എരിവും തന്നെ ഈ ഒരു കറിക്ക് ധാരാളമാണ്. അപ്പോൾ ഇനി നമുക്ക് ആ ഒരു പൊടികളുടെ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു 1-2 മിനിറ്റ് ഒന്ന് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ഇളക്കി കൊടുക്കണം. 2 മിനിറ്റ് മതി. അതിനുശേഷം നമുക്കിതിലേക്ക് ഒരു തക്കാളി ചേർത്ത് കൊടുക്കണം. ഒരു മീഡിയം വലുപ്പത്തിലുള്ള തക്കാളി മതിയാവും. ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് ഇങ്ങനെ അങ്ങ് ചേർത്ത് കൊടുക്കാം. തക്കാളി കുക്കാവാൻ അധികം നേരമൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ വഴണ്ട് കിട്ടും. നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതാ കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ട് കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മളിപ്പോൾ കറിയായിട്ടാണല്ലോ എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്യാവശ്യം ചാറൊക്കെ വേണം. അതിന് വേണ്ടിയിട്ട് ഇതാ 1 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കുക്കറിൽ വെച്ചിട്ട് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത് കൊണ്ട് തന്നെ ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യമില്ല. വളരെ കുറച്ച് വെള്ളം തന്നെ മതിയാവും. ഇനി ഇതിലേക്ക് നമുക്ക് കൊടംപുളി ചേർത്ത് കൊടുക്കാം. ഇതുപോലെ ഒരു 2 കഷ്ണം മതിയാവും. അപ്പോൾ ഇത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളയ്ക്കട്ടെ. അതിനിടയിൽ നമ്മൾ ഉപ്പ് നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കണം, മറക്കരുത്. ചെറിയ ഉപ്പിൻ്റെ കുറവുണ്ടായിട്ട് ഞാൻ അല്പം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ നന്നായിട്ട് തിളച്ച ശേഷം നമുക്കിതിലേക്ക് മത്തി ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം.
ഇട്ട് കൊടുത്ത ശേഷം ദാ ഇതുപോലെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കാം. എല്ലാം വെച്ച് കൊടുത്ത ശേഷം കുറച്ച് കറിവേപ്പില ഇതിൻ്റെ പുറമെ ഒന്ന് ഇട്ട് കൊടുക്കാം. കംപ്ലീറ്റ് പരിപാടിയും കഴിഞ്ഞു. ഇനി നമുക്ക് ഇത് അടച്ചു വെച്ചിട്ട് ഹൈ ഫ്ലെയിമിലിട്ട് ഒറ്റ വിസിൽ കേൾക്കെ ഒന്ന് കുക്ക് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ശരി, ഒരേ ഒരു വിസിൽ മാത്രം വന്നോട്ടെ, ഇത്രയും മതി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ടിത് നന്നായിട്ട് ആ ഒരു പ്രഷറും കാര്യങ്ങളൊക്കെ പോയ ശേഷം തുറന്നു നോക്കിയാൽ മതി. അപ്പോൾ ഇതാ കംപ്ലീറ്റ് പ്രഷറും പോയിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇതാ കണ്ടില്ലേ, നല്ല അടിപൊളി ഒരു കുരുമുളകിട്ട മത്തിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഹൈ ഫ്ലെയിമിൽ ഒരേ ഒരു വിസിൽ മാത്രം മതി കേട്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. ഗ്രേവിയും കാര്യങ്ങളൊക്കെ നല്ല പാകമാണ്. ഒരു ലൈറ്റ് യെല്ലോ ഷെയ്ഡിലാണ് നമ്മളുടെ ഈ ഒരു കറി. നല്ല അടിപൊളി ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. ചോറിനും കപ്പയ്ക്കും ഒക്കെ പറ്റിയ നല്ലൊരു കറിയാണ്. മത്തി കുക്കറിൽ ഇതുപോലെ ഒരു തവണയെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. ഇതൊരു കഷ്ണവും അല്പം ചാറും ഉണ്ടെങ്കിൽ ഒരുപാട് ചോറ് കഴിച്ചു പോകും, അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മളുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാനും നമ്മളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. സബ്സ്ക്രൈബ് ബട്ടൻ്റെ അടുത്തുള്ള ഒരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടി മറക്കാതെ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി ഇനേബിൾ ചെയ്തിട്ടാലേ ഞാൻ വീഡിയോസ് ഇടുമ്പോൾ കറക്റ്റായിട്ട് നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് വരുള്ളൂ. അപ്പോൾ ശരി, നമുക്ക് മറ്റൊരു നല്ല റെസിപ്പിയുമായി വീണ്ടും കാണാം.